നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇന്റർവ്യൂവിനെ ഭയപ്പെടുന്ന കുറച്ച് കൂട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്താണ് ഇന്റർവ്യൂ? ഇന്റർവ്യൂ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ മുഖാമുഖം നേരിട്ട് നമ്മളെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശരീരഭാഷ, നമ്മുടെ നോട്ടം, നമ്മുടെ സംഭാഷണം ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് നമ്മൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ അവരുദ്ദേശിക്കുന്ന ഒരു ജോലിക്ക് വളരെയധികം സ്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ യോജിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ആരാണോ നിയമിക്കുവാൻ ഉദ്ദേശിക്കുന്നത് അവർ നടത്തുന്ന ഒരു അഭിമുഖമാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ചിലതെല്ലാം വെളിയിൽ ചാടും. അങ്ങനെ ചാടുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകും. അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ അവർ പുഷ്പം പോലെ പൊക്കിയെടുക്കും. ഇതാണ് പല ആളുകൾക്കും ഇന്റർവ്യൂവിന്റെ പേടി. അതായത് ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇല്ല ഒരു ഇന്റർവ്യൂവിനെ പോയി നേരിടുവാനും അത് വിജയിക്കുവാനും. അപ്പോൾ ആത്മവിശ്വാസ കുറവ് പരിഹരിച്ചുകൊണ്ട് നമുക്ക് വിജയം കൈവരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ അഭിമുഖത്തിന് ഇരിക്കുന്ന ആളുടെ മുന്നിൽ നമ്മൾ പ്രസന്റ് ചെയ്യണം. എന്നേക്കാൾ മികച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഈ ജോലിക്ക് ലഭിക്കുകയില്ല എന്നൊരു പ്രതീതി നമ്മുടെ പ്രകടനത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസിലൂടെ അവരുടെ ഉള്ളിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിത്വം നമ്മളിൽ ഉണ്ടെന്നും നമ്മളെക്കാൾ മികച്ച ഒരു വ്യക്തിയെ അവർക്ക് ഇനി ലഭിക്കുകയില്ല എന്നും ആ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തിനുള്ളിൽ, അത് ചിലപ്പോൾ 10 മിനിറ്റ് ആവാം, 15 മിനിറ്റ് ആവാം, അരമണിക്കൂറാവാം, ആ ഒരു സമയത്തിനുള്ളിൽ ആ ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ നമുക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കണം. അവിടെയാണ് ഇന്റർവ്യൂവിന് എത്തുന്ന ആ ഒരു ഉദ്യോഗാർത്ഥിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അവരാവശ്യപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് മാറുവാൻ സാധിക്കണം. അതായത് ഒരു കപടത അല്ലെങ്കിൽ അഭിനയം എന്ന് പറയുന്നത് അവിടെ ഉണ്ടാവണം. അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തവൻ ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്താണ്? അവർ യഥാർത്ഥ വ്യക്തിത്വം തിരിച്ചറിയും. ആ ജോലിക്ക് ഈ ഒരു വ്യക്തിത്വം പോരാ എന്ന നിഗമനത്തിലേക്ക് ചിലപ്പോൾ അവർ എത്തും. അപ്പൊ നമുക്കുള്ള ക്വാളിറ്റികൾ, നല്ല ഗുണങ്ങൾ ബോർഡിന് മുന്നിൽ എന്ത് ചെയ്യണം? പ്രദർശിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ, നമ്മുടെ ആ ഒരു പ്രത്യേകതകൾ എന്തെല്ലാമാണോ, പോസിറ്റീവ് സൈഡ്സ് എന്തെല്ലാമാണോ അത് അവർക്ക് ബോധ്യപ്പെടുത്തണം. അത് അവരുടെ സംഭാഷണത്തിലൂടെ അവരെ കൊണ്ട് നമ്മളോട് ചോദിപ്പിക്കണം. അങ്ങനെയാവണം ബോർഡിന് മുന്നിലുള്ള നമ്മുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമുക്കറിയാം നമുക്ക് ഒരുപാട് മോശം ക്വാളിറ്റികളുണ്ട്, നെഗറ്റീവുകൾ ധാരാളമുണ്ട്. ഈ നെഗറ്റീവുകളുടെ ഒരു പൊടി പോലും അല്ലെങ്കിൽ ഒരു അംശം പോലും ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ ചെല്ലാൻ പാടില്ല. അവർക്കൊരു കാരണവശാലും അത് ബോധ്യപ്പെടുവാനും പാടില്ല. അപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അഭിനേതാവായിട്ട് നമ്മൾ മാറണം.
ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതിന്റെ ഒരു 50% പോലും നമ്മുടെ യഥാർത്ഥ പെരുമാറ്റം എന്ന് പറയുന്നത് ആയിരിക്കുകയില്ല. അപ്പോൾ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ ആർജിച്ചെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? 20% മാർക്കാണ് ആ ഒരു ഇന്റർവ്യൂ ബോർഡ് നൽകുന്നത്. ആ 20% മാർക്കിൽ, അതായത് ഇപ്പൊ 100 മാർക്കിന്റെ പരീക്ഷയാണ് എന്നുണ്ടെങ്കിൽ 20 മാർക്കാണ് ഇന്റർവ്യൂവിന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ അവർ പരമാവധി 80% മാർക്കുകൾ വരെ നൽകും. അപ്പോൾ ആ പരമാവധി മാർക്ക് സ്കോർ ചെയ്യുന്ന ആളായിരിക്കും റാങ്ക് പട്ടികയിൽ മുന്നിലെത്തുന്നത്. നമ്മളിപ്പോൾ ഒരു പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ റാങ്ക് പട്ടികയിലെ അന്തിമ വിജയിയെ നിർണ്ണയിക്കുന്നത് ഈ മുഖാമുഖ പരീക്ഷയിലൂടെയാണ്. കാരണം മുഖാമുഖ പരീക്ഷയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിലൂടെ, നമ്മളുടെ ബോഡി ലാംഗ്വേജിലൂടെ, നമ്മുടെ സംഭാഷണ രീതിയിലൂടെ, നമ്മളുടെ ഓൾ ഓവർ പെർഫോമൻസിലൂടെ അവർ നമുക്ക് ഒരു മൂല്യം ചാർത്തി തരും. അവർ നമ്മളെ അളക്കും, അവർ നമ്മളെ അളന്ന് തൂക്കി ഒരു വില നിശ്ചയിക്കും. ആ വിലയാണ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിന്റെ ആ പീടികയിൽ അല്ലെങ്കിൽ ആ ഒരു കടയിൽ അതല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിൽ ഉയർന്ന മാർക്ക് നേടുക എന്ന് പറയുന്നതാണ് ഓരോ മത്സരാർത്ഥിയും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉയർന്ന മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കുറച്ച് സ്കില്ലുകളുണ്ട്. ഇന്റർപേഴ്സണൽ സ്കില്ലുകൾ എന്ന് പറയുന്ന ആ സ്കില്ലുകൾ, ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സ്കില്ലുകൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രദർശിപ്പിക്കണം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടെ അത്തരമുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന വ്യക്തിക്കാണ് ഇന്റർവ്യൂ ബോർഡിനെ ഇംപ്രസ് ചെയ്യാൻ സാധിക്കുന്നത്, പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നത്, അതുവഴി കൂടുതൽ മാർക്ക് സ്വായത്തമാക്കാൻ സാധിക്കുന്നത്, അതുവഴി നമ്മുടെ സ്വപ്നമായ ആ ലക്ഷ്യമായ ആ ജോലിയിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇന്റർവ്യൂ പരിശീലനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അത് LP school teacher, അതല്ലെങ്കിൽ UP school teacher, HSA, HSST, അതേപോലെ തന്നെ ഇന്റർവ്യൂ ആവശ്യമുള്ള മറ്റ് തസ്തികകളുണ്ട്. ഇൻസ്പെക്ടർ റാങ്കിലുള്ള തസ്തികകളുണ്ട്. അതേപോലെ തന്നെ ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള തസ്തികകൾക്കുമൊക്കെ ഇനി ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ ഇന്റർവ്യൂ പരിശീലനം ആവശ്യമാണ് എന്ന് തോന്നുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഒപ്പം തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞങ്ങൾ നൽകുന്നുണ്ട്. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ പരിശീലനത്തെ പറ്റിയുള്ള മറ്റ് ഡീറ്റെയിൽസ് ഞങ്ങൾ നൽകുന്നതാണ്. ഇനി ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദാ ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന നമ്പർ 9846183166, ഒരിക്കൽ കൂടി 9846183166 എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് വഴി അയച്ചുകൊണ്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ട് Bhasis Academy യുടെ ഈ ഒരു ഇന്റർവ്യൂ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പരമാവധി ചുരുക്കിയത് കയ്യെത്തും ദൂരത്തിലെത്തി നിൽക്കുന്ന സാധനം കൈപ്പിടിയിലാക്കുവാൻ ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണെന്ന് അറിയിക്കുന്നു. All the best.